Hi friends, welcome. ഇന്ന് നമ്മളൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് cherupayar വേണം. ഒരു കപ്പ് cherupayar എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. പാനിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ആ ഈർപ്പം മുഴുവനും മാറി ചെറുപയറിൻ്റെ നിറമൊക്കെ മാറി കിട്ടണം. ഇതിപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. അതുപോലെ കളർ അത്യാവശ്യം ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയാൽ മതിയാവും. അപ്പോൾ ഇതിനി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മറ്റൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ സവാള കട്ട് ചെയ്തത് ചേർക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു 2 പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റും ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം സവാള ഒന്ന് വഴണ്ടതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ വളരെ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. നമ്മൾ പച്ചമുളക് ചേർത്ത കാരണം തന്നെ മുളക് പൊടി ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് cherupayar അത്യാവശ്യം ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പറ്റാവുന്നത്രയും നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് അവിലാണ് ചേർക്കേണ്ടത്. അര കപ്പ് അവിൽ ചേർക്കുന്നുണ്ട്. അവിലിന് പകരം നമുക്ക് ചോറായാലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഏത് തരം അവിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അര കപ്പ് തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർക്കാം. തൈര് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ചെറുതായിട്ടൊരു പുളിരസം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിയായിട്ട് തോന്നിയാൽ കുറച്ച് വെള്ളം ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മാവ് കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്താൽ കുറച്ചും കൂടി ഒരു സോഫ്റ്റ്നെസ് കിട്ടും. വീണ്ടും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, നമുക്ക് ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പരത്തിലാക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു 2 സ്പൂൺ മാവ് ഒഴിച്ച് നമുക്ക് സാധാരണ ദോശ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ ആക്കിയെടുക്കാം. ഒരുപാടങ്ങ് കനം കുറയ്ക്കാതെ കുറച്ചൊരു കട്ടിയിലാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ദോശ എങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റൊരു രീതിയിലും നമുക്ക് ഈ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് സെയിം മെത്തേഡ് തന്നെയാണ്. നമ്മൾ ആദ്യം മാവ് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ വീണ്ടും കുറച്ച് ഓയിൽ ഒഴിച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെയും ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ദോശയ്ക്ക് നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ടി വരില്ല, ഇങ്ങനെ തന്നെ കഴിക്കാം. അതല്ല കറി കൂട്ടി കഴിക്കാനാണെങ്കിൽ നമുക്ക് ചട്നി കൂടെ കഴിക്കാം. തേങ്ങാ ചട്നിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ.